കുട്ടികളുടെ സർഗ്ഗവാസന വളർത്താനും ഏകാഗ്രതയും ഓർമ്മശക്തിയും വർദ്ധിപ്പിക്കാനും mehndi ഫെസ്റ്റുമായി കൊല്ലം കടയ്ക്കൽ GVHSS. ഈ ചിത്രകല നാളെ തൊഴിലും ഉപജീവനമാർഗമായും മാറാനുള്ള ഗേറ്റ് വേയാണെന്ന് വിദ്യാർത്ഥികൾ.
ജാതിമത ഭേദമില്ലാതെ എല്ലാവരും ഇടുന്നൊരു സാധനമാണ്. മതങ്ങളുണ്ടാവുന്നതിന് മുമ്പ് തന്നെ ഒരു പക്ഷേ മൈലാഞ്ചികളൊക്കെ ഉപയോഗിച്ചിരുന്നിരിക്കാം. എല്ലാവരുടെയും കഴിവ് പ്രദർശിപ്പിക്കാനുള്ള ഒരു മാർഗം തന്നെയാണ് മൈലാഞ്ചി ഇടുന്നത്. ഇപ്പോൾ എല്ലാ പ്രോഗ്രാംസിനും മൈലാഞ്ചി ഇടുന്നത് കാണാൻ സാധിക്കുന്നതാണ്.
Kadakkal GVHSSലെ ആർട്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ സുന്ദരിമാരുടെ സുന്ദര വിരലുകളിൽ സൗന്ദര്യമുള്ള മനോഹര ചിത്രപ്പണികൾ, മൈലാഞ്ചി ഫെസ്റ്റ്, അങ്ങനെ കുട്ടികൾ എക്കാലത്തും നെഞ്ചേറ്റുന്ന വിനോദം. വരമൊഴികളിൽ വൈവിധ്യം, മയിൽപ്പീലിയും പുഷ്പങ്ങളും ഇതളുകളും ശില്പങ്ങളും ആഭരണ ഡിസൈനുകളും വരെ മൈലാഞ്ചി ചിത്രങ്ങളായി. ഇതൊക്കെ നൽകുന്ന ആത്മവിശ്വാസം ചെറുതല്ലെന്ന് ആയിഷയും പാർവതിയും പറയുന്നു. കലയും ആരോഗ്യവും മെഹന്തി ഫെസ്റ്റിൽ സമ്മേളിച്ചു. 5000 വർഷത്തിന് മുമ്പേ മനുഷ്യർ മൈലാഞ്ചിയെ പ്രണയിച്ചു. അതൊരു ഔഷധമാണെന്നും തിരിച്ചറിഞ്ഞിരുന്നു. ഇന്നിപ്പോൾ കല്യാണത്തിന് ജാതിമത വ്യത്യാസമില്ലാതെ mehndi fest ആചാരവുമായി മാറിയെന്ന് ടീച്ചർ അമീന. കുട്ടികളുടെ സർഗ്ഗവാസന വളർത്താനും ഏകാഗ്രതയും ഓർമ്മശക്തിയും വർദ്ധിപ്പിക്കാനും മെഹന്തി ഫെസ്റ്റിന് കഴിഞ്ഞുവെന്ന് ടീച്ചർ സജിത. കർക്കിടക മാസത്തിൽ കയ്യിലും കാലിലും മൈലാഞ്ചി ഇടാറുണ്ട്. കർക്കിടക മാസത്തിലെ മഴ മൂലം കാലിലും കയ്യിലും ഉണ്ടാകുന്ന അണുബാധയ്ക്ക് വരെ മൈലാഞ്ചി ഒരു പരിധിവരെ പരിഹാരമാകും.
നമ്മൾ ആർട്സ് ക്ലബ്ബിൽ വിവിധ തരത്തിലുള്ള പരിപാടികൾ ചെയ്യുന്നുണ്ടെങ്കിലും നമ്മൾ mehndi fest കൂടുതലും കുട്ടികൾക്ക് ഇഷ്ടമാണ്. കാരണം അവർക്ക് ചിത്രരചനയെക്കാട്ടി കൂടുതൽ അവർ ഹാപ്പി ആയിട്ടിരിക്കാനും അതുപോലെ അവരുടെ ഏകാഗ്രത വർദ്ധിപ്പിക്കാനുമൊക്കെ സഹായിക്കുന്നതാണ് ഈ mehndi fest. അവർ വളരെ രസകരമായിട്ടാണ് കുട്ടികൾ ഇതിൽ പങ്കെടുക്കുന്നത്.
വിപ്ലവ മണ്ണായ കടയ്ക്കലിലെ ഈ സർക്കാർ സ്കൂളിൽ ആകെ 2500 കുട്ടികൾ, 46 ഡിവിഷനിലായി 1800 കുട്ടികൾ ഹൈസ്കൂളിൽ മാത്രം. 100ഓളം അധ്യാപകരും. മൈലാഞ്ചി ഫെസ്റ്റ് ഇനിയും ഇവിടെ തുടരും. News desk, Keralakaumudi.